ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ള ആരാ ഉള്ളത്? പ്രത്യേകിച്ചും tasty food. The mood for food. നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാലോ? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കാഞ്ഞങ്ങാട് മടിയനിലുള്ള ബംഗാലോ റെസ്റ്റോറൻറ്റിലാണ്. ഞങ്ങൾ രാത്രിയിലാണ് ചെന്നത്. അവിടുത്തെ ആംബിയൻസ് പൊളിയാണ്. ജ്യൂസിനും ഫുഡ് കഴിക്കുന്നതിനും സെപ്പറേറ്റ് സ്പോട്ടാണ്. ചെന്നപ്പോൾ തന്നെ ഒരു പത്ത് മണി ആയി കാണും.
ഗൈസ്, അമ്മയുടെ ഡബ്ബിങ് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അമ്മയും ടുട്ടുമോനും അച്ഛനാണ് ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വാഷ്റൂമിൽ കയറി കൈയൊക്കെ കഴുകി. അപ്പോൾ ഇത് ടിഷ്യൂ ഇല്ലാത്ത കാരണത്താൽ അമ്മ അവിടെ നിന്ന് കാറ്റ് പിടിക്കുകയാണ്. ഗൈസ്, ഈ സാധനത്തിൻ്റെ പേരെനിക്കറിയില്ല. ഞാൻ അവിടെ നിന്ന് മുടിയൊക്കെ സെറ്റാക്കി. അങ്ങനെ നമ്മൾ കൈയൊക്കെ കഴുകി അവിടെ വന്നിരുന്നു. അതിൻ്റെ മെനു കാർഡായിരുന്നു. അപ്പോൾ അച്ഛൻ അവിടെ മെനു കാർഡൊക്കെ നോക്കുന്നുണ്ട്. ടുട്ടുമോൻ പിന്നെ ഭയങ്കര സന്തോഷത്തിൽ കളിക്കുകയാണ്. അതിനകത്ത് നിന്ന് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ശരിക്കും പുറത്ത് മഴ പെയ്യുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. കാരണം ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പോലത്തെ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട്. അതിനകത്ത് കുറച്ച് മീനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പർ ആയേനെന്ന് എനിക്ക് തോന്നി. നല്ല രസമുണ്ടായിരുന്നു. ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ടുട്ടുമോൻ ഒരു ഫ്രഷ് വാട്ടർമെലൺ ജ്യൂസാണ് ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണത് വന്നത്. പക്ഷെ അവൻ ആ സാധനം തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ തന്തൂർ റൊട്ടിയും ചില്ലി ചിക്കനും ചിക്കൻ ഫ്രൈഡ് റൈസും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രൈഡ് റൈസും തന്തൂർ റൊട്ടിയൊക്കെ സൂപ്പറായിരുന്നു. തന്തൂർ റൊട്ടിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, കാരണം നല്ല സോഫ്റ്റ് ആയിരുന്നു. സോ അത്രയുള്ള ഇന്നത്തെ video. Tata, bye, see you.